അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ അരീക്കോട് വെറ്റിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂരങ്കല്ലെറിന് വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇവിടെ കുറച്ച് ജാതിത്തോട്ടത്തിൻ്റെ അടുത്ത് തന്നെ നല്ല അടിപൊളി കുളം കണ്ട്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയാൻ പറ്റുന്ന ടൈപ്പ് ഒരു കുളം. നമുക്കത് അത് കണ്ടിട്ട് നേരെ വെള്ളച്ചാട്ടത്തേക്ക് പോകാം.
ചിലപ്പോൾ അരീക്കോട് എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാവും. നമ്മൾ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഈ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലം. ഈ കാണുന്ന തോടിൻ്റെ തൊട്ട് സൈഡിലാണ് കേട്ടോ ഈ കുളം. നല്ല അടിപൊളി നീല കളറുള്ള വെള്ളം. വെള്ളം എത്രത്തോളം ക്ലിയർ ആണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഫോൺ വെള്ളത്തിലിട്ട് മുക്കിയത് കേട്ടോ. വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന ഓല വരെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. മീനുകളൊക്കെ നീന്തി നീന്തി പോകുന്നതും കാണാം. പിന്നെ ഈ കുളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ കാണാൻ വന്നിട്ടുള്ള ഈ കൂരങ്കല്ലേറുന്ന വെള്ളച്ചാട്ടം. ഒരു വീടിൻ്റെ സൈഡ് വശത്ത് കൂടെയാണ് പോവുക. അപ്പോൾ വരുന്നവർ വീട്ടുകാരെ ശല്യം ചെയ്യാതെ മാത്രം ഇവിടേക്ക് വരിക കേട്ടോ. മഴ ഇല്ലാത്ത സമയത്ത് നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിൽ. ഇതല്ല ഇവിടുത്തെ മെയിനായിട്ടുള്ള വെള്ളച്ചാട്ടം. ഇവിടുത്തെ ഹൈലൈറ്റ് വേറെയാണ്, അവിടേക്ക് നമുക്ക് പോകാം. റബ്ബർ തോട്ടത്തിലൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിനാട്ടിൽ നല്ല ആംബിയൻസ് ഉള്ളത് ഈ ഏരിയയിലാണ്. ഇതിപ്പോൾ മഴ കുറവുള്ള സമയത്താണ് കേട്ടോ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാനും ഇതിനടുത്തൊക്കെ പോയി നിൽക്കാൻ പറ്റുന്നത്. മഴ നല്ല ഉള്ള സമയത്താണെങ്കിൽ ഈ ഭാഗത്തേക്ക് നമുക്ക് അടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ഞാൻ ഈ പരിസരത്ത് വന്ന് വീഡിയോ എടുത്തതിന് ശേഷം മഴയുള്ള സമയത്ത് എടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ പരിസരത്തുള്ള ആൾ അയച്ചുന്ന വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ മഴയുള്ള സമയത്ത് ആരും വന്നിട്ട് ഇവിടെ ഇറങ്ങാൻ നിൽക്കരുത്. സ്വന്തം സുരക്ഷയ്ക്ക് മുൻഗണന കൊടുത്ത് മാത്രം ഏത് വെള്ളച്ചാട്ടത്തിലാണെങ്കിലും ഇറങ്ങാം. ഈ രണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്കൊരു വ്യൂ പോയിന്റും കൂടി ഉണ്ട് കേട്ടോ കാണാൻ.
നല്ല കയറ്റാണ് കേട്ടോ, കുത്തനെ കുത്തനെ കയറ്റം.
വ്യൂ പോയിന്റ് എത്തുന്നതിന് മുന്നേ തന്നെ ഇടതുവശത്തേക്ക് ചെറിയൊരു വഴി കണ്ടു കേട്ടോ. ആൾക്കാർ നടന്നിട്ടുള്ള അടയാളമൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി പോയി നോക്കിയപ്പം ഈ വെള്ളച്ചാട്ടം വരുന്ന വഴി തന്നെയാണ് കേട്ടോ. ഓവർ അധികം പോയിട്ടില്ല, നല്ല വഴുക്കലുള്ള ഏരിയയാണ്. അതുകൊണ്ട് പിന്നെയും മുകളിലേക്ക് കയറാനുള്ള വഴിക്ക് തന്നെ തിരിച്ചു വന്നു. മുകളിലേക്ക് അത്യാവശ്യം കയറാനുണ്ട് കേട്ടോ. നമ്മൾ കയറുന്തോറും പേടി കൂടി കൂടി വരികയാണ്. കൂടെ ഒരാളുണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാനും കയറിയത്. കാരണം എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞാൽ പുറത്ത് അറിയിക്കാനെങ്കിലും ആൾ വേണ്ടേ. ഒന്നാമത് ഇവിടെ റേഞ്ച് ഇല്ലാത്ത ഏരിയയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഇവിടേക്ക് കയറുക കേട്ടോ. അങ്ങനെ ഏറെക്കുറെ നമ്മൾ മുകളിലെത്തിട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇനിയും പോകാനുണ്ട്. പക്ഷേ താഴെയുള്ള ആളുകൾ പറഞ്ഞതൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. അതുകൊണ്ട് നമ്മൾ അവിടേക്ക് കയറുന്നില്ല. കുറച്ച് മുന്നേ ഇവിടെ വന്ന സമയത്ത് എൻ്റെ ഡ്രോൺ ഇതിൻ്റെ മുകളിലുള്ള ഒരു മുളയുടെ മരത്തിലാണ് കേട്ടോ തങ്ങി നിന്നത്.
അങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിട്ടോ. കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ നേരെ അടിയിലെത്തും. അപ്പം അങ്ങോട്ട് പോകാതെ നിൽക്കുക. പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ കയറുക, അല്ലെങ്കിൽ ഈ പാറയമ്മ കയറിയിട്ട് ഇതിലെ പോയാലും മതി. ഇവിടെ നിന്നാണ് താഴത്തേക്കുള്ള വെള്ളം പോണത് ബാക്കിൽ നിന്ന്. പിന്നെ മുകൾ ഭാഗത്തേക്ക് ഫോറസ്റ്റ് ആണ്, അതുകൊണ്ട് നമ്മൾ മുകളിലേക്ക് പോകണില്ല. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, വഴുക്കൽ നല്ലോണം ഉണ്ട്, അത് ശ്രദ്ധിച്ചിട്ട് മാത്രം വരിക. അവിടെ വഴുക്കി കഴിഞ്ഞാൽ പിന്നെ ആള് ബാക്കി ഉണ്ടാവുന്ന ഉറപ്പാണ്, കാരണം പാറക്കല്ലുകളാണ്, ഫുള്ള് പാറയാണ്.
അതുകൊണ്ട് വരുന്നവർ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. Bye bye.